C P എമ്മിൻ്റെ മുൻ എം എൽ എ ആയിരുന്ന പിരപ്പൻകോട് മുരളി വി എസിനെ പറ്റിയൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വി എസിനെ പാർട്ടി ഒറ്റപ്പെടുത്തിയതും അല്ലെങ്കിൽ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ പല ബുക്കുകളും അങ്ങനെയാണ്. കാലം സാക്ഷി പോലും ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് ശേഷമാണ്. അപ്പോൾ ഇത് ഒരുപാട് ശ്രദ്ധ നേടും നേടുന്ന നേടാൻ പോകുന്നൊരു പുസ്തകമാണല്ലോ. അതുപോലെ ഇതിനിപ്പോൾ ഇടതുപക്ഷത്തെ വെട്ടിലാക്കാൻ പോകുന്നില്ലേ ഈ പുസ്തകം ചർച്ച ചെയ്യപ്പെടുമ്പോൾ?
അതെ, അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ചില വെളിപ്പെടു സുപ്രധാനമായ വെളിപ്പെടുത്തലുകളാണ് ഈ പിരപ്പൻകോട് മുരളി എന്ന് പറയുന്ന സി പി എമ്മിന്റെ മുൻ എം എൽ എ ആണ്. അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. പിന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതൊക്കെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയായിട്ടാണ് എഴുതുന്നത്, വി എസ് കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന് പറയുന്നൊരു പുസ്തകം. അതങ്ങനെയാണ് പുസ്തകത്തിൻ്റെ പേര്. അതിൽ അദ്ദേഹം വളരെ സുപ്രധാനമായ ചില വെളിപ്പെടുത്തലുകളാണ്. അതായത് വി എസ് എന്ന് പറയുന്ന ആ പാർട്ടി നേതാവിനെ സി പി എം ഏതൊക്കെ തരത്തിലാണ് ക്രൂശിച്ചത്, എങ്ങനെയൊക്കെയാണ് അടിച്ചൊതുക്കാൻ ശ്രമിച്ചത് എന്ന് അദ്ദേഹം പച്ചയ്ക്ക് തുറന്നെഴുതുന്ന ഒരു പുസ്തകമാണ്. നേരത്തെ തന്നെ പല ഘട്ടങ്ങളിലും വി എസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പാർട്ടിയിൽ വിഭാഗീയത കൊടികുത്തി നിന്ന കാലത്ത് വി എസിന്റെ അടുത്ത ആളായിരുന്നു പിരപ്പൻകോട് മുരളി എന്ന് പറയുന്നത്. ഇപ്പോഴും വി എസ് പക്ഷത്ത് നിൽക്കുന്ന ഒരുപക്ഷെ അവസാനത്തെ ആളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു ആളുകൂടിയാണ് പിരപ്പൻകോട് മുരളി.
ആളെ
വേറെ ആരെങ്കിലും അങ്ങനെ പ്രത്യക്ഷത്തിൽ വി എസിന് അനുകൂലമായിട്ട് അങ്ങനെ വലിയ രീതിയിൽ നിലപാടെടുക്കുന്ന ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ചുരുക്കമാണ്.
നിലപാടെടുക്കാറ്
അദ്ദേഹത്തെക്കുറിച്ച് പറയുമായിരിക്കും. പക്ഷെ ഇങ്ങനെ എതിർപക്ഷത്തെ, പിണറായി പക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് ആ നേരത്തെ നിലനിന്നിരുന്ന വി എസ് പക്ഷം എന്ന് പറയുന്നത് പോലെ നിൽക്കുന്ന ഒരാൾ ആണ് അദ്ദേഹം. അപ്പോൾ ആ പുസ്തകത്തിൽ വലിയ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ നമുക്കറിയാം, വി എസിന്റെ മരണസമയത്ത് അദ്ദേഹം ചില മാധ്യമങ്ങൾക്ക് പ്രതികരണം കൊടുത്തിരുന്നു. അത് നേരത്തെ അദ്ദേഹത്തിനെതിരെ, വി എസിനെതിരെ ക്യാപിറ്റൽ പണിഷ്മെന്റ് വേണമെന്ന ഒരു സംസ്ഥാന സമ്മേളനത്തിൽ ഒരു യുവ നേതാവ് പറഞ്ഞ സംഭവം അത് വലിയ വാർത്തയാവുകയും പിന്നീട് പാർട്ടി നിഷേധിക്കുകയും ഒക്കെ ചെയ്തു.
പണിഷ്മെന്റ് വലിയ ചർച്ചകൾക്കൊക്കെ വഴിവെച്ചു.
അത് ആ അത് മുൻ എം എൽ എ എം സ്വരാജാണ് അത്തരത്തിൽ പറഞ്ഞത് എന്നൊക്കെ വാർത്ത വരികയും അദ്ദേഹം തന്നെ അത് നിഷേധിക്കുകയും ഒക്കെ ചെയ്ത കാര്യമാണ്.
അത്
അദ്ദേഹം നിഷേധിച്ചത് അങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം ഇത്തരം വാദം വരുമ്പോൾ നിങ്ങൾ ആ ചർ ഇതിലുണ്ടായിരുന്നോ, ആ ചർച്ചയ്ക്ക് നിങ്ങളുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അത് താൻ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നില്ല. അങ്ങനെയാണ് അദ്ദേഹം അതിനെ നിഷേധിക്കുന്നത്. കാരണം അങ്ങനെ ചോദിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം മാധ്യമങ്ങളോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ആൾക്കാരോ പങ്കെടുക്കുന്നതല്ല പാർട്ടിയുടെ ആ മറ്റു ചോദ്യം കൊണ്ട് അങ്ങനെയാണോ എന്നുള്ള ചോദ്യം മാത്രമേ ഉള്ളൂ.
ഒരു ചോദ്യത്തിന് മറ്റൊരു ചോദ്യം കൊണ്ട് നേരിടുന്നു.
അതുകൊണ്ട് അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. കാരണം മാധ്യമങ്ങൾക്ക് വാർത്ത കിട്ടുന്നത് എങ്ങനെയാണെന്ന് അദ്ദേഹത്തിനൊക്കെ നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അന്ന് അദ്ദേഹം ഈ വി എസിന്റെ മരണസമയത്തും ഇതേപോലെ ചില വെളി ഒരു വെളിപ്പെടുത്തൽ നടത്തി. അത് ആരാണെന്ന് വരെ അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദൻ അദ്ദേഹത്തെ വലിയ രീതിയിൽ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു. ശുദ്ധ അസംബന്ധമാണ്, അദ്ദേഹത്തിന് ഈ മാധ്യമ എന്താ പറയുക, ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്ന ചില പ്രതികരണങ്ങളോ ശബ്ദ ശബ്ദമുണ്ടാക്കലോ കോലാഹലം ഉണ്ടാക്കലോ ഒക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കുകയൊക്കെയാണ് ചെയ്തത്. പക്ഷേ അദ്ദേഹം അതിൽ തന്നെ ഉറച്ചു നിന്നു. ഇത്തരത്തിലുള്ള പരാമർശം അന്നുണ്ടായി. ഒപ്പം തന്നെ പാലപ്പുഴ സമ്മേളനത്തിലും ഒരു വനിതാ നേതാവ് വി എസിനെ എതിരെ രൂക്ഷമായ വിമർശനം നടത്തി എന്ന് അദ്ദേഹം പ്രതികരിച്ചു. അത് പിന്നെ ചിന്താചോറമാണെന്നൊക്കെയുള്ള ചില റൂമേഴ്സൊക്കെ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു.
ആ
എന്തായാലും ഇപ്പോൾ ഇതിനകത്ത് പറയുന്നത് രണ്ടായിരത്തി ആറിൽ വി എസ് വി എസിന് സ്ഥാനാർത്ഥിത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാമല്ലോ, നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി ആറിൽ ആ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വി എസിനെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്നതിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും ഒക്കെ തന്നെ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം വേണ്ട എന്ന് തീരുമാനിക്കുന്നു. സംസ്ഥാന കമ്മിറ്റി അതിനനുസരിച്ച് തീരുമാനമെടുത്ത് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു, അതിനകത്ത് ലിസ്റ്റ് പ്രഖ്യാപിക്കുന്നു. പിന്നീട് ഒരു ജനവികാരം വലിയ രീതിയിൽ ഉണ്ടാവുകയും അങ്ങനെ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുകയുമാണ് ചെയ്തത്.
കണക്കിലെടുത്ത്
രണ്ടായിരത്തി പതിനൊന്നിൽ സമാനമായ രീതിയിലാണ് അദ്ദേഹത്തിന് സീറ്റ് നൽകപ്പെടുന്നത്. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് എന്ന് വളരെ വിശദമായിട്ട് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുകയാണ്. രണ്ടായിരത്തി ആറ് എന്ന് പറയുമ്പോൾ വി എസ് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലാണ് അദ്ദേഹം വലിയ രീതിയിലൊരു ഇമേജ് ബിൽഡപ്പ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ഇതിലേക്ക് ആണ് വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ആറില് വരുമ്പോൾ അദ്ദേഹത്തിന് സീറ്റ് എന്തുകൊണ്ട് നിഷേധിക്കപ്പെടുന്നു എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അപ്പോൾ പ്രായം ഒക്കെയാണ് ഘടകമായിട്ട് പറയുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനൊന്നിലേക്ക് വരുമ്പോൾ എന്താ പറയുക, വി എസിനെ പൂർണ്ണമായിട്ട് മാറ്റി നിർത്തിയിട്ട് കോടിയേരി നയിക്കും, മന്ത്രി കോടിയേരിയാണ് നയിക്കുക എന്ന ഒരു തീരുമാനം അവർ എടുക്കുന്നു. പക്ഷേ വി എസ് വലിയ രീതിയിൽ അവിടെ വി എസിന് വേണ്ടിയിട്ടൊരു വലിയൊരു പ്രതിഷേധമുണ്ടാവുകയും പിന്നീട് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കണ്ടു. അന്ന് അദ്ദേഹം ചില ഡിമാൻഡുകൾ പാർട്ടിക്ക് മുന്നിൽ വെക്കുകയും എൻ്റെ പേര് സ്ഥാനാർത്ഥിത്വം പിണറായി വിജയൻ, അന്ന് പാർട്ടി സെക്രട്ടറിയായ പിണറായി വിജയൻ തന്നെ പ്രഖ്യാപിക്കണമെന്ന് അദ്ദേഹം പറയുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് പിണറായി തന്നെ ആ പേര് പ്രഖ്യാപിച്ചതെന്നൊക്കെ ഈ അത്തരത്തിലുള്ള വിശദമായ കാര്യങ്ങൾ ഈ പുസ്തകത്തിൽ പിരപ്പൻകോട് മുരളി പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് കോഴിക്കോട് നടന്ന പാർട്ടി കോൺഗ്രസ്സിൽ വി എസിനെ ഒതുക്കാനായിട്ട് വേണ്ടി മാത്രം ഒരു ഭരണഘടനാ പാർട്ടി ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നു. കാരണം അന്ന് അദ്ദേഹം ഈ വി പിണറായി വി എസ് പോരിനെ തുടർന്ന് ലാവ്ലിൻ കേസിൽ അന്വേഷണം വേണമെന്നൊക്കെയുള്ള നിലപാടിനെ തുടർന്ന് അദ്ദേഹം രണ്ടുപേരെയും ആദ്യം പോളിറ്റ് ബ്യൂറോയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും പിന്നീട് പിണറായിയെ തിരിച്ചെടുക്കുകയും വി എസിനെ പുറത്താക്കുകയും ചെയ്തു. അദ്ദേഹത്തെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മാത്രമായിട്ട് ചുരുക്കി. അപ്പോൾ ആ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് കൂടി അദ്ദേഹത്തെ പുറത്താക്കുക എന്നൊരു ലക്ഷ്യം, ഒരു അജണ്ട വെച്ചുകൊണ്ട് അന്ന് ആ കോഴിക്കോട് രണ്ടായിരത്തി പന്ത്രണ്ടിലെ സമ്മേളനത്തിൽ ഒരു ഭരണഘടനാ ഭേദഗതി ഒരു നേതാവ് അവതരിപ്പിക്കുന്നത് എൺപത് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരെ എന്താ പറയുക പാർട്ടി പദവികളിൽ നിന്ന് കൂടി ഒഴിവാക്കുന്ന ഒരു ഭരണഘടനാ ഭേദഗതിയായിരുന്നു വന്നത്. അപ്പോൾ വി എസ് അവിടെ താൻ സ്വയം മാറി നിൽക്കാമെന്ന് പറയുകയും അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെല്ലാം കൂടി അങ്ങനെ പാടില്ല, കാരണം വി എസ് അന്ന് വലിയ മുതിർന്ന ഒരു നേതാവാണ്. ആറ് അറുപത്തിനാലിൽ ഇറങ്ങിപ്പോയി പാർട്ടി സി പി എം എന്ന് പറയുന്ന പാർട്ടി രൂപീകരിച്ചതിൽ ജീവിച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാരിൽ ഒരാളുമായിരുന്നു അന്ന് വി എസ്. അപ്പോൾ അത്തരമൊരു നേതാവിനെ അങ്ങനെ അവഗണിക്കാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സമ്മർദ്ദം ഉണ്ടാവുകയും അങ്ങനെ നിലനിർത്തുകയും ഒക്കെ ചെയ്തതാണ്. അങ്ങനെ ഓരോ ഘട്ടത്തിലും വി എസിനെ ഒതുക്കാനും വി എസിനെ പുറത്താക്കാനും ഒക്കെ ആ പാർട്ടി എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചു, അതെങ്ങനെയൊക്കെയാണ് സ്വീകരിച്ചത്, ആരുടെയൊക്കെ നേതൃത്വത്തിലാണ് സ്വീകരിച്ചത് എന്ന് പിരപ്പൻകോട് മുരളി തുറന്നെഴുതുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലുമൊക്കെ വയസ്സിന്റെ പേര് പറഞ്ഞ് പ്രായാധിക്യം കാരണം വി എസിനെ ഒഴിവാക്കാൻ ശ്രമിച്ച അതേ പാർട്ടി തന്നെ രണ്ടായിരത്തി പതിനാറിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് അപ്പോൾ രണ്ടായിരത്തി ആറിൽ നിന്നും വീണ്ടും പത്ത് വയസ്സ് കൂടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റെട്ട് വയസ്സുണ്ട് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മത്സരിക്കുമ്പോൾ. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ലാതെ സ്ഥാനാർത്ഥിത്വം കൊടുക്കുന്ന ഒരു പാർട്ടിയാണെന്ന് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിന് പിന്നിൽ അവിടെയും പാർട്ടി ചില ലക്ഷ്യങ്ങൾ മനസ്സിൽ കണ്ടുകൊണ്ട് അദ്ദേഹത്തിനെ ഉപയോഗപ്പെടുത്തി പാർട്ടി വിജയിച്ചു കയറുക, കാരണം ആ ഒരു രീതിയിൽ നിൽക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം.
ഉപയോഗപ്പെടുത്താൻ
അങ്ങനെ വിജയിപ്പിച്ചെടുക്കുക, അതിനുശേഷം അദ്ദേഹത്തെ അവഗണിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അന്ന് അദ്ദേഹത്തിന് യാതൊരു പ്രശ്നവുമില്ലാതെ സീറ്റ് സ്ഥാനാർത്ഥിത്വം കൊടുത്തു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ അദ്ദേഹം തുറന്നെഴുതുകയാണ്. എന്തായാലും പുസ്തകം ഇതിനോടകം തന്നെ വലിയ ചർച്ചയായി കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ ഇതൊന്നാണ് ഇതുമായി ബന്ധപ്പെട്ട പല വാർത്തകളും പുറത്തു വന്നത്. അപ്പോൾ ഇപ്പറയുന്ന പോലെ പിരപ്പൻകോട് മുരളിയെ പോലെ ഒരാൾ അത്തരം കാര്യങ്ങൾ തുറന്നെഴുതുമ്പോൾ അത് കേരള സമൂഹത്തിലുണ്ടാക്കുന്ന ചില ചലനങ്ങളുണ്ട്, ഒപ്പം തന്നെ പാർട്ടിയിലുണ്ടാക്കുന്ന ചില ഡാമേജുമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം വെറുതെ ഈ പാർട്ടിയെ പുറത്തു നിന്നും വീക്ഷിച്ച ഒരാൾ എഴുതുന്ന പുസ്തകമല്ല, ആ പാർട്ടിയിൽ വർഷങ്ങളോളം ഏതാണ്ട് ആറ് പതിറ്റാണ്ടിലധികം പ്രവർത്തിച്ച പിരപ്പൻകോട് മുരളിയൊക്കെ നമുക്കറിയാമല്ലോ.
പാർട്ടിക്ക് അകത്തുണ്ടായിരുന്നു
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തുടക്കം മുതൽ ആ പാർട്ടിയെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ച നേതാക്കളിൽ ചുരുക്കം ചില നേതാക്കളിൽ ഒരാളാണ്. അപ്പോൾ വി എസിനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയിലിരുന്ന നേതാവാണ്. അപ്പോൾ അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ അക്കമിട്ട് എഴുതാൻ പറ്റുന്ന രീതിയിൽ വള്ളി പുള്ളി വ്യത്യാസമില്ലാതെ മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ എഴുതുന്ന കാര്യങ്ങൾ അത് പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു സ്വീകാര്യതയുണ്ട്. അത് പാർട്ടിക്ക് വലിയൊരു തിരിച്ചടിയാകുമെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. ഒപ്പം തന്നെ വി എസിനെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ വി എസിനെ ഏതൊക്കെ തരത്തിൽ ആണോ ഈ പാർട്ടിയും നേതാക്കളും വന്ന് പാർട്ടിയെ ഹൈജാക്ക് ചെയ്തിരുന്ന അല്ലെങ്കിൽ പാർട്ടിയെ നിയന്ത്രിച്ചിരുന്ന നേതാക്കളൊക്കെ തന്നെ എങ്ങനെയാണോ ഈ വി എസിനെ ദ്രോഹിച്ചത്, അതേ നേതാക്കൾ വി എസ് മരിച്ചു കഴിഞ്ഞപ്പോൾ വലിയ അദ്ദേഹത്തിന്റെ അപദാനങ്ങൾ പാടി പുകഴ്ത്തുന്ന, അദ്ദേഹത്തിന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന കാഴ്ച കണ്ടു, അത്തരമൊരു പ്രഹസനം കൂടി കണ്ടു എന്നൊക്കെ അദ്ദേഹം കാര്യങ്ങൾ എഴുതുന്ന എഴുതി പുസ്തകത്തിൽ എഴുതുന്നുണ്ട്.
അന്ന് പറഞ്ഞു, അല്ല അന്ന് പറഞ്ഞിരുന്ന കാര്യം
അന്ന് അന്നും പറഞ്ഞിരുന്നു അദ്ദേഹം, അത് നമ്മൾ കണ്ടതുകൂടിയാണ്. കാരണം വി എസ് മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഇത്ര വലിയ നേതാവാണെന്നൊക്കെ എന്താ പറയുക, ഓരോരുത്തരും അപദാനങ്ങൾ അദ്ദേഹത്തിന്റെ പാടി പുകഴ്ത്തുകയാണ്. അതേസമയം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ എന്തൊക്കെയാണ് സ്വീകരിച്ച, അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനെന്ന് പോലും മുദ്ര കുത്തിയ വ്യക്തിയാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ.
പിണറായി വിജയൻ.
ആ ഒരു പാർട്ടി വിരുദ്ധ മാനസികാവസ്ഥയിലേക്ക് പോയി എന്നാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ആലപ്പുഴ ജില്ലാ ആലപ്പുഴ സമ്മേളനത്തിൽ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ച് പിണറായി വിജയൻ, അന്ന് പാർട്ടി സെക്രട്ടറിയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന കാഴ്ചയുണ്ട്. അങ്ങനെ അദ്ദേഹം ആ സമ്മേളനത്തിൽ നിന്നും ഇറങ്ങി അദ്ദേഹം പോകുന്ന കാഴ്ച ഇന്നും ആൾക്കാരുടെ, നമ്മുടെ എല്ലാ കേരളീയരുടെ മനസ്സിലൊക്കെയുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കാമോ ആ നീക്കങ്ങളെല്ലാം നടത്തിയ വ്യക്തികൾ പിന്നീട് അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പുകഴ്ത്തുകയും അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് എടുക്കുകയും അദ്ദേഹം പാർട്ടിയുടെ സ്വത്താണ്, അദ്ദേഹം പാർട്ടിയുടെ മുത്താണെന്നൊക്കെ പറയുന്ന ആ രീതിയിൽ അദ്ദേഹത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ തന്നെ അദ്ദേഹം തുറന്നെഴുതുന്നുണ്ട്. എന്തായാലും അത് പാർട്ടിയെ സംബന്ധിച്ച് വലിയ ഒരു വെല്ലുവിളി തന്നെയാണ്. എങ്ങനെ ഈ പുസ്തകം ഇനിയിപ്പോൾ പുറത്തേക്ക് വരുമ്പോൾ അത് നേരത്തെ എം വി ഗോവിന്ദൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെയുള്ള ഇത് പുസ്തകം വിറ്റുപോകാനായിട്ട് പല പൊടിക്കൈകളും കാണിക്കും, അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഓരോന്ന് എഴുതി വെക്കുന്നതാണെന്നാണ് പറയുന്നത്. അതൊക്കെ എത്രത്തോളം ജനങ്ങൾ മുഖവിലക്കെടുക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കാരണം അങ്ങനെ ഒരു പുസ്തകം വിൽക്കാൻ വേണ്ടിയിട്ട് പൂർണ്ണമായിട്ടും അസത്യങ്ങൾ മാത്രം എഴുതിയ ഒരു പാർട്ടിയെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു നേതാവിനെ കുറിച്ചോ ഒക്കെ പൂർണ്ണമായിട്ടും അസത്യങ്ങൾ മാത്രം, അതെ, അദ്ദേഹം കാലം സി പി എം തന്നെ ആയിരുന്നു.
അതും ആ ഐഡിയോളജിയിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി.
അങ്ങനെ ഒരു വ്യക്തി തന്റെ പുസ്തകം വിറ്റുപോകാനായിട്ട് അങ്ങനെ വെറുതെ ആരോപണങ്ങളും അപ അബദ്ധങ്ങളും മാത്രം എഴുതിക്കൊണ്ട് പുസ്തകം പുറത്തിറക്കില്ല. അതിൽ നല്ല രീതിയിൽ സത്യമുണ്ട്. ആ സത്യങ്ങൾ ജനങ്ങൾക്ക് ജനങ്ങൾക്കറിയാവുന്ന സത്യം തന്നെയാണ്. അതൊരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ പറയുമ്പോൾ അതിന് കൂടുതൽ സ്വീകാര്യത, ഒരു ക്രെഡിബിലിറ്റി കൈവരികയാണ് ചെയ്യുന്നത്. അത് ഈ സി പി എം എങ്ങനെ മറികടക്കുമെന്നതാണ് നമുക്ക് കാണേണ്ടത്.